വിചാരിച്ചു 2 ദിവസമായി കൊണ്ട് തന്നിട്ട്, അതുകൊണ്ട് തന്നെ ഒത്തിരി വാട്ടം വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് മുളക് പൊടിയും ഉപ്പും കായപ്പൊടിയും ചേർത്ത് നീളത്തിലാണ് കേട്ടോ അരിഞ്ഞിരിക്കുന്നത്. സാധാരണ മാങ്ങ അരിയണ പോലെയല്ല, നീളത്തിൽ അരിഞ്ഞെടുത്തിട്ട് അതിലേക്ക് മുളക് പൊടിയും ഉപ്പും കായപ്പൊടിയും മാത്രമേ ഉള്ളൂ ചേർത്ത് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം വെയിലത്ത് കൊണ്ടുവച്ച് ഉണക്കി എടുക്കാനാണ് എന്റെ ഉദ്ദേശം. നല്ലോണം മിക്സ് ചെയ്യണം കേട്ടോ. നല്ലോണം മിക്സ് ചെയ്യണമെന്ന് വെച്ചാൽ എല്ലാത്തിലും ഒന്ന് പിടിക്കണം. അപ്പോൾ വെയിലത്ത് ഇപ്പോഴത്തെ ചൂട് നല്ല ചൂടാണല്ലോ, അപ്പോൾ അതുകൊണ്ട് വെയിലത്ത് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല സൂപ്പറായിട്ട് ഉണങ്ങി കിട്ടും. അപ്പോൾ ഏകദേശം ഒരു 2-3 ദിവസം, അതിൽ കൂടുതൽ പോവില്ല ഇപ്പോഴത്തെ ചൂടായതുകൊണ്ട്. 2 ദിവസം കഴിഞ്ഞപ്പോൾ ഇതാണ് കേട്ടോ അവസ്ഥ. ഡെയിലി ഞാൻ മുകളിൽ കൊണ്ട് വയ്ക്കും.